നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികൾക്ക് ആശ്വാസകരമായ നടപടിയുമായി കേന്ദ്ര സർക്കാർ രംഗത്ത്. വിദേശയാത്രയ്ക്കുള്ള മാർഗനിർദ്ദേശങ്ങൾ കേന്ദ്ര സർക്കാർ പരിഷ്കരിച്ചിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി എയർ സുവിധ രജിസ്ട്രേഷൻ കേന്ദ്ര സർക്കാർ ഒഴിവാക്കി. അതിനാൽ ഇനി വിദേശത്ത് നിന്ന് വരുന്നവർ എയർ സുവിധയിലെ ഫോം പൂരിപ്പിച്ചു നൽകേണ്ടതില്ലെന്ന് കേന്ദ്ര ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയം അറിയിച്ചിരിക്കുകയാണ്. കോവിഡ് കാലത്ത് വിദേശങ്ങളിൽ നിന്ന് വരുന്നവരുടെ വിവരശേഖരണത്തിന് വേണ്ടിയാണ് എയർ സുവിധ രജിസ്ട്രേഷൻ ഏർപ്പെടുത്തിയത്. ഇതടക്കം വിദേശയാത്രയ്ക്കുള്ള മാർഗനിർദ്ദേശങ്ങളാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ പരിഷ്കരിച്ചിരിക്കുന്നത്. കോവിഡ് വ്യാപനം കുറഞ്ഞതോടെയാണ് രജിസ്ട്രേഷൻ ഒഴിവാക്കിയത്. പുതിയ തീരുമാനം ഇന്നു മുതൽ നിലവിൽ വരും. സുവിധ പോർട്ടൽ രജിസ്ട്രേഷൻ പിൻവലിക്കുന്നത് ഇന്ത്യയിലേക്ക് വരുന്ന വിമാനയാത്രക്കാർക്ക് ഏറെ ആശ്വാസം പകരും. വാക്സിൻ എടുത്തവർ PCR ഫലവും സുവിധയിൽ നൽകണമെന്ന നിബന്ധനയുണ്ടായിരുന്നു. എന്നാൽ രേഖകൾ സമർപ്പിച്ചാലും അപ്രൂവൽ ലഭിക്കാത്തത് യാത്രക്കാരെ വലച്ചിരുന്നു. ഇതോടെ യാത്രക്കാരുടെ ഈ ഒരു പ്രതിസന്ധിയും കൂടിയാണ് ഒഴിയുന്നത്. രാജ്യത്ത് കോവിഡ് കേസുകൾ ഗണ്യമായി കുറയുകയാണ്. ആഗോളതലത്തിലും ഇന്ത്യയിലും വാക്സിനേഷൻ കൈവരിച്ച സാഹചര്യത്തിൽ സ്വയം സാക്ഷ്യപ്പെടുത്തിയ അപേക്ഷകൾ ആവശ്യമില്ല എന്ന വ്യോമയാന മന്ത്രാലയം പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറഞ്ഞു. മാത്രമല്ല, സുഗമമായ യാത്രയ്ക്ക് തടസ്സമാവുകയും സാങ്കേതിക ചടങ്ങെന്നതിൽ കവിഞ്ഞ് നിലവിൽ ഇതുകൊണ്ട് യാതൊരു ഉപയോഗവും ഇല്ലെന്ന് കണ്ടെത്തിയ പശ്ചാത്തലത്തിലാണ് അധികൃതർ വിദേശയാത്രക്കാർക്കുള്ള എയർ സുവിധ രജിസ്ട്രേഷൻ ഒഴിവാക്കുന്നത്. കോവിഡ് കാലത്ത് യാത്രക്കാരെ ട്രാക്ക് ചെയ്യാനും കോവിഡ് വ്യാപനം നിയന്ത്രിക്കുവാനും വേണ്ടിയാണ് കേന്ദ്ര സർക്കാർ എയർ സുവിധ പോർട്ടൽ നടപ്പിലാക്കിയത്. കോവിഡുമായി ബന്ധപ്പെട്ട ആവശ്യം വരുന്ന മുറയ്ക്ക് ഇക്കാര്യങ്ങൾ പുനഃപരിശോധിക്കുമെന്നും മന്ത്രാലയം അറിയിച്ചു. ഉത്തരവ് പ്രകാരം നവംബർ 22 ഉച്ചയ്ക്ക് 1 മണി മുതൽ പുതിയ നിയമം പ്രാബല്യത്തിൽ വരും. കോവിഡിനെതിരായ വാക്സിൻ എല്ലാ യാത്രക്കാരും എടുക്കുന്നത് നല്ലതാണെന്നും മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. ആർക്കെങ്കിലും രോഗലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ പ്രോട്ടോകോൾ പ്രകാരമുള്ള ഐസൊലേഷൻ സ്വീകരിക്കണമെന്നും മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. ലക്ഷണമുള്ളവർ മാസ്ക് ധരിക്കുകയും മറ്റുള്ളവരിൽ നിന്ന് അകലം പാലിക്കണമെന്നും അധികൃതർ കൂട്ടിച്ചേർത്തു. മറ്റു യാത്രക്കാർക്ക് ഈ നിബന്ധനകളൊന്നും ബാധകമല്ല. യാത്രക്കാർ ആരോഗ്യസ്ഥിതി സ്വയം പരിശോധിക്കേണ്ടതുണ്ട്. രോഗസംശയമുണ്ടെങ്കിൽ തൊട്ടടുത്ത ആരോഗ്യ കേന്ദ്രത്തിലോ അറിയിക്കണമെന്നും മന്ത്രാലയം പുറത്തിറക്കിയ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ കോവിഡ് വ്യാപന നിരക്കിൽ വർധനവുണ്ടാവുന്ന പക്ഷം ഈ സംവിധാനം പുനഃസ്ഥാപിക്കുമെന്നും ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കി. 2 വർഷം മുൻപ് കോവിഡ് മഹാമാരി പടർന്നു പിടിച്ച സമയത്താണ് വിദേശത്ത് നിന്ന് വരുന്നവർക്ക് എയർ സുവിധ രജിസ്ട്രേഷൻ നിർബന്ധമാക്കിയത്. മാസ്ക് ധരിക്കുന്നത് നിർബന്ധമല്ലെന്ന് കഴിഞ്ഞയാഴ്ച വ്യോമയാന മന്ത്രാലയവും അറിയിച്ചിരുന്നു. എന്തായാലും പ്രവാസികൾക്ക് വളരെ ആശ്വാസകരമായിരിക്കുകയാണ് കേന്ദ്ര സർക്കാരിന്റെ പുതിയ നടപടി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.